ഇനിയിപ്പോൾ ഒരു കൃഷ്ണപത്തി ഗാനം കൃഷ്ണപത്തി ഗാനം പറയുമ്പോൾ ഭഗവാൻ കൃഷ്ണൻ ഒരു ആനന്ദമാണ് അവൻ്റെ ഭക്തരുമായി കളിക്കുന്നു അവൻ്റെ സഹവാസം തന്നെ അവൻ്റെ ഭക്തരുടെ ശരീരത്തിൽ അടങ്ങിയിരിക്കാൻ കഴിയാത്തത്ര ആനന്ദമായിട്ടാണ് കാണിക്കുന്നത് അതിനാൽ അവ അവൻ്റെ ആനന്ദത്തെ ലഹരി പിടിച്ച് പാട്ടും നർത്തവുമായി അവലംബിക്കുകയും ആസ്വദിക്കുകയും ഇതൊരു ശ്ലോകമാണ് എന്തുകൊണ്ട് പറയുന്നത് വെച്ചാൽ ഇനി വരാൻ പോകുന്നൊരു ഡാൻസ് അല്ലെങ്കിൽ ഒരു നൃത്തം എന്ന് പറയുന്നത് കൃഷ്ണൻ കൃഷ്ണൻ ഭഗവാന്റെ ഒരു ലീലാവലാസമാണ് അതായത് മൂന്ന് രാധന്മാരും മൂന്ന് കൃഷ്ണന്മാരുമായിട്ടുള്ള ഒരു ഡാൻസ് പ്രോഗ്രാമാണ് ഏറ്റവും അത് പറഞ്ഞാൽ ആ ഒരു എന്താ പറയുക നമ്മൾ സ്റ്റേജിൽ കളിക്കുന്നവ അങ്ങനെ ഒരു തോന്നലേ നമുക്ക് കാരണം നമ്മൾ സിനിമയിലൊക്കെ കാണുന്നത് പോലെ അല്ലെങ്കിൽ അത്ര മനോഹരമായിട്ടാണ് നമ്മുടെ അമൃത കലാക്ഷേത്രത്തിലെ കുറച്ച് കലാകാരികൾ ആ പെർഫോമൻസ് ചെയ്യുന്നത് പറയുമ്പോഴത്തേക്കും നമുക്ക് വാക്കുകൾ കിട്ടില്ല അത്രയും മനോഹരമായിട്ടാണ് ഓരോ ഡാൻസ് കഴിയുമ്പോഴും ഓരോ പെർഫോമൻസ് കഴിയുമ്പോഴും അവരുടെ ആ ഒരു ആ ടാലൻറ്റ് അതായത് അതും എന്താ വെച്ചാൽ പഠിപ്പിക്കുന്ന ആ ടീച്ചറുടെ ഒരു അനുഗ്രഹമാണ് അപ്പോൾ അത്രയും പെർഫെക്റ്റായിട്ട് കളിക്കുന്ന അവിടുത്തെ വിദ്യാർത്ഥികൾ ഒരുപാട് പേരുണ്ട് ചെറിയ കുട്ടികൾ മുതൽ മുതിർന്നവർ വരെ എല്ലാ ഡാൻസും ഭരതനാട്യം ആയിക്കോട്ടെ മോഹനായിക്കോട്ടെ അങ്ങനെ ഒരുപാട് തിരുവാതിരക്കളി അങ്ങനെ ഒരുപാട് വിദ്യാർത്ഥികളുടെ ടീച്ചറൊക്കെ ഉണ്ട് അപ്പോൾ ഞാൻ കൂടുതൽ നീക്കി പോകുന്നില്ല നമുക്ക് ആ ഒരു കൃഷ്ണഭക്തി കാണാം അല്ലെങ്കിൽ കൃഷ്ണനെക്കുറിച്ച് സൂചിച്ച് പാടുന്ന ഒരു ആനന്ദം നിർത്താം கண்டு தொடர்பாக